യുവമോർച്ച ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പോലീസ് മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകരുമായി നേരിയ സംഘർഷമുണ്ടായി.
നോക്കിയിരിക്കാനാവില്ല. ജയ് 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 യുവമോർച്ച. ജയ് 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 യുവമോർച്ച. ജയ് ജയ് യുവമോർച്ച. ജയ് ജയ് യുവമോർച്ച. ജയ് ജയ് യുവമോർച്ച. ജയ് ജയ്
യുവമോർച്ച പറയുന്നേ, യുവമോർച്ച പറയുന്നേ, യുവമോർച്ച പറയുന്നേ.
ഈ രാജ്യത്ത് നിലനിൽക്കുന്ന PSC എന്ന് പറയുന്ന സംവിധാനത്തെ 28 സംസ്ഥാനങ്ങൾ, കേരളം ഒഴിച്ച് ബാക്കി 27 സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളായ 7 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇല്ലാത്തൊരു സംവിധാനമാണ് കേരളത്തിൽ PSC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ PSC എന്നുള്ളത് കൃത്യമാക്കുവാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ നടപ്പിലാക്കുന്നില്ല. 21 നിയമനങ്ങളാണ്, ചെയർമാൻ അടക്കം 21 നിയമനങ്ങളാണ് PSC ഉദ്യോഗസ്ഥരിലുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നാമമാത്രമായ PSC ഉദ്യോഗസ്ഥരാണ് നിയമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ടൗൺ മേഖലയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള പ്രണവ് എന്ന് പറയുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം ആരോപണമുണ്ടായി. അദ്ദേഹം 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിക്കൊണ്ട് 60 ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് എഴുതിക്കൊണ്ടാണ് PSC നിയമനത്തിൽ അദ്ദേഹത്തിന് ഒരു അവിടുത്തെ ഒരു ആയുർവേദ ഡോക്ടറെ PSC ഉദ്യോഗസ്ഥയായി നിയമിക്കാമെന്ന ഒരു എഗ്രിമെന്റ് പുറത്ത് 22 ലക്ഷം രൂപ കൈപ്പറ്റുകയും 60 ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് വെക്കുകയാണ് ചെയ്തത്. ഈ PSC എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? പിണറായി വിജയൻ സർവീസ് കമ്മീഷൻ അല്ല PSC എന്നുള്ളത്, പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇതിന്റെ അകത്ത് 3 ഒഴിവുകളാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. 21 പേരിൽ ഒരു ചെയർമാൻ ഒഴിച്ച് ബാക്കി 20-ൽ 3 ഒഴിവുകളാണുള്ളത്. അതിൽ ഒരൊഴിവ് ഇവിടുത്തെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ അധികാരത്തിൽപ്പെടുന്നതാണ്. മറ്റ് 2 ഒഴിവുകൾക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർ കൂട്ടത്തല്ലുണ്ടാക്കുന്നത്. ഇതാരാണ് PSC ഉദ്യോഗസ്ഥരെ ആരാണ് നിയമിക്കുന്നത്? ഇവിടുത്തെ സർക്കാർ നിയമനത്തിലാണ് ഈ PSC ഉദ്യോഗസ്ഥർ വരുന്നത്.
ഈ PSC ഉദ്യോഗസ്ഥര് എന്ത് ഈ PSCയുടെ ആ ഉദ്യോഗം നേടുവാൻ വേണ്ടി ഒരു ആയുർവേദ ഡോക്ടറാണ് ഈ സാമ്പത്തികം കൊടുത്ത് 22 ലക്ഷം രൂപ. 22 ലക്ഷം രൂപ അവർ കൊടുത്തെങ്കിൽ അവർക്ക് എത്ര ലക്ഷം രൂപ ലാഭം വേണം? ആ 22 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ഏരിയ ടൗൺ സെക്രട്ടറിയാണ് മേടിച്ചിരിക്കുന്നത്.
PSC അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യുവമോർച്ച ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് മുരളി വണ്ടാനം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ചേർത്തല മണ്ഡലം സെക്രട്ടറി ഗോവിന്ദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി അരുൺ കെ പണിക്കർ, പ്രശാന്ത്, ആശാ മുകേഷ്, അനിൽകുമാർ, രസ്ന റജി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല KSRTC bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
സെൻട്രൽ ഗവൺമെന്റിന്റെ UPSസിലെ ബോർഡ് അംഗങ്ങളുടെ ഇരട്ടിയാണ് ഇട്ടാവട്ടത്തിലുള്ള ഇത്തിരി പോന്ന ഈ കേരള സംസ്ഥാനത്തിന്റെ PSസിയിൽ തടിച്ച് കൊഴുത്ത്, ഈ അലവൻസുകൾ പറ്റി, വാഹനങ്ങൾ പറ്റി, പേഴ്സണൽ സ്റ്റാഫിനെ വെച്ചുകൊണ്ട്, വലിയ ശമ്പളം മേടിച്ചുകൊണ്ട്, വെള്ളാനകളായി തടിച്ച് കൊഴുത്ത് അങ്ങനെ അങ്ങനെ വിരാജിക്കുന്നു PSസിയിൽ അംഗങ്ങൾ. എന്തിനു വേണ്ടിയാ ഇവര്? എന്തിനാ ഇങ്ങനത്തെ അംഗങ്ങൾ? PSസിയുടെ ഉദ്യോഗസ്ഥർ നടത്തുന്ന റിക്രൂട്ട്മെന്റിന് ഒരു നേതൃത്വം കൊടുക്കുവാൻ കേവലം അഞ്ചു പേര് മാത്രമല്ലേ ആവശ്യമുള്ളൂ? അപ്പൊ CPMന്റെയും ഇടതുപക്ഷത്തിന്റെയും ആൾക്കാരെ, നേതാക്കന്മാരെ, പണിയില്ലാത്തവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി PSC എന്ന് പറയുന്ന ഈ വെള്ളാനയെ തിന്ന് ചീർത്ത് കൊഴുത്ത്, ഈ നാടിനെ മുടിപ്പിച്ച്, സംസ്ഥാനത്തെ മുടിപ്പിച്ച് ഇങ്ങനെ വിരാജിച്ചു കൊണ്ടിരിക്കുകയാണ്.